സോ ഹലോ ഗൈസ്, എല്ലാവർക്കും മിനിയേച്ചർ ടെക് ചാനലിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബസ്സിൻ്റെ റിവ്യൂ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ SUBSCRIBE ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ആളെന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ വെച്ച് താമസിപ്പിക്കുന്നില്ല, നമ്മുടെ ബസ്സിൻ്റെ റിവ്യൂവിലേക്ക് കടക്കാം. അപ്പം എക്സ്ട്രാ ഒത്തിരി കാര്യങ്ങളൊക്കെ വണ്ടിയിലോട്ട് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ പറയാലോ, അതാ ഈ പ്രൈവറ്റ് ബസ്സിനൊക്കെ വയ്ക്കത്തില്ലേ ആ സാധനം, പ്രൈവറ്റ് ബസ്സിനും ടൂറിസ്റ്റ് ബസ്സിനും വയ്ക്കാറുണ്ട് ആ സാധനം. എനിക്ക് ആവുന്ന പോലെ ഞാൻ പണി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വൈപ്പറ്, താഴത്തെ അല്ല എയർ ഇതാക്കാനുള്ള ബോർഡിനകത്ത് ഡയലോഗ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അകത്ത് നെയിം ബോർഡിനകത്ത് ലൈറ്റ് സെറ്റ് ചെയ്ത്, പിന്നെ ഈ കാണുന്ന ലൈഫ് ഇതില്ലയോ, അത് പശയുടെ കുപ്പിയുടെ അടപ്പാണ്, പശക്കുപ്പിയുടെ അടപ്പാണ്. ഇതിനകത്ത് ലൈറ്റ് സെറ്റ് ചെയ്തിട്ട് ഈ വയറിൻ്റെ കൂടെ കൊടുക്കും. ഈ വയറെന്ന് പറയുന്നത് നമ്മുടെ ഫ്രണ്ടിലത്തെ നെയിം ബോർഡിൻ്റെ വയറാണ്. അകത്ത് നമ്മൾ അല്ലാതെ വെള്ള ബൾബ് കൊടുത്തിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ടിലത്തെ ലൈറ്റ് വർക്കിംഗ് ആവും. സൈഡിലെ ഈ സ്വിച്ച് കണ്ടോ, ആ സ്വിച്ച് ഒന്ന് ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ടിലത്തെ ലൈറ്റ് കത്തും. ഇത് ഒരു സൈഡിൽ രണ്ട് LED വെച്ചാണ് കണ്ടോ, രണ്ട് LED വെച്ചാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഫസ്റ്റിലത്തെ വീഡിയോയിൽ കുറച്ച് പണിയാണ് വണ്ടിയുടെ കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഇട്ടത്. പിന്നെ സീറ്റിൻ്റെ കവറ് മാറ്റി ബോണറ്റിന് കവറിട്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞ് നെയിം അല്ല നമ്പർ പ്ലേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ വണ്ടിയുടെ, എനിക്ക് വേറെ വണ്ടിയുടെ അല്ല, എനിക്ക് തോന്നിയ പോലെ ഇട്ടതാണ് ഞാൻ. പിന്നെ കണ്ടോ KL 03 RS 1819 ചുമ്മാ ഇട്ടതാണ്. പിന്നെ സാധാ കളർ കോഡിനകത്ത് ഒരു ഡിസൈൻ. പിന്നെ ഈ വീൽ കപ്പ് എന്ന് പറയുന്നത് ഈ പ്ലാസ്റ്റിക് വണ്ടിയുടെ വീൽ കപ്പാണ്. ഫ്രണ്ടിൽ നമ്മൾ ഈ അടപ്പിനകത്ത് റീഫില്ലർ വെച്ചിട്ട് നടുക്ക് നമ്മുടെ ഇതുണ്ടല്ലോ സ്കെച്ചിനടപ്പ്, അത് സെറ്റ് ചെയ്തേക്കാണ്. അപ്പുറത്തും അതേപോലെ തന്നെയാണ്. പിന്നെ അകത്ത് നമ്മൾ പിടിച്ചിരിക്കാനുള്ള കമ്പി ഉണ്ടല്ലോ, അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ക് പിന്നെ അത്രയൊന്നുമില്ല. നമ്മൾ ഈ റൂട്ടും കാര്യങ്ങളും പിന്നെ ലൈറ്റും ഇത്തിരി ഇതൊക്കെ എഴുതിയിട്ടുണ്ട്. ഡോറൊക്കെ തുറക്കാൻ പറ്റും. ഡോറുണ്ടോ, സ്റ്റെയറുണ്ട്, അപ്പുറത്തെ ഡോറും തുറക്കാൻ പറ്റും. പിന്നെ അകത്ത് പഴയതുപോലെ സ്റ്റിയറിങ് ഒന്ന് മാറണം. പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല.
ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമ്മുടെ വണ്ടിയുടെ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ക്യാമറ മച്ചാൻ ശ്രീവിഷ്ണുവിനോടൊപ്പം it's me Sreedev signing out.